മാടായി ഉപജില്ലാ കലോത്സവത്തിൽ കഥകളി സംഗീതത്തിനും ലളിതഗാനത്തിനും ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സൂര്യകാന്ത് എന്നാണ് പേര്. ആളൊരു സെലിബ്രിറ്റി കൂടിയാണ്. അതൊന്ന് പറയാം, എന്താ സെലിബ്രിറ്റി എന്ന് പറയാൻ കാരണം?
ടോപ്പ് സിംഗറിലെല്ലാം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്ന് പരിചയപ്പെടുത്താം. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10-ലാണ്.
10-ല്.
ആ, കടന്നപ്പള്ളി high school.
ഏത് സ്കൂള്? Kadannappally high school. ഈ സ്കൂളിൽ തന്നെ മത്സരിച്ചു, ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നു, എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നത്, കാരണം ഇതുവരെ സ്വന്തം സ്കൂളിൽ കലോത്സവം ഉണ്ടായിട്ടില്ല.
ആ, സ്വന്തം സ്കൂളിൽ തന്നെ പാടി ഫസ്റ്റ് പ്രൈസ് കിട്ടി അല്ലേ?
ആ, അതൊരു അഭിമാനം തന്നെയാണ്.
ആരാ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത് നിത്യ, ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നതാ, നിത്യ ബൈജു എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്.
ആ, ടീച്ചറുണ്ട്. ആ ടീച്ചർ ലളിതഗാനം പഠിപ്പിച്ചത് അവർ തന്നെയാണ്.
ആ ആ
എന്താ ലളിതഗാനത്തിന്റെ പേരെന്താ?
ആത്മാവിലൊരു മയിൽ പീലി.
കഥകളി സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി?
ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ടുണ്ടാവും.
ആരാ ഗുരു? ആരാ?
കോഴിക്കോടുള്ളൊരു ഹരിമാഷ.
ഹരിമാശാന. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു 2 ലൈൻ പാടിയാലോ?
ആ ആ.
ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിക്കോ. ഓക്കെ,
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
നന്നായിട്ട് പാടി.
Thank you.
ഏത് സീസണിലാണ് ഉണ്ടായത് ടോപ്പ് സിംഗറിൽ?
Season 5.
Season 5-ല്. എത്ര കാലമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 10 12 11 അല്ലേ?
11 അല്ലേ? അപ്പൊ ചെറുപ്പം മുതലേ പഠിക്കാൻ തുടങ്ങി അല്ലേ?
3.5 വയസ്സ്.
3.5 വയസ്സിൽ പഠിക്കാൻ തുടങ്ങി. ഓക്കെ, ഇനിയിപ്പോ ടോപ്പ് സിംഗറിൽ മാത്രമല്ല, വലിയ വലിയ റിയാലിറ്റി ഷോയിലൊക്കെ പോകണം, സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യണം. അങ്ങനെ വലിയ ആളാ വേണ്ടിയല്ലേ?
സ്റ്റേജ് ഷോസൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്. ആ, അപ്പൊ ആള് ചെറിയ സെലിബ്രിറ്റി അല്ല, വലിയ സെലിബ്രിറ്റി തന്നെയാ അല്ലേ? ഓക്കെ, എന്തായാലും ഇനി ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോയി ഫസ്റ്റ് പ്രൈസ് കിട്ടുക.
ആ, okay, thank you.
okay.